ആലപ്പുഴയിൽ പരക്കെ മഴ തുടരുന്നു. കുട്ടനാട് മങ്കൊമ്പ് ചമ്പക്കുളം റോഡിൽ വെള്ളക്കെട്ട്. പോരൂക്കര സ്കൂളിന് മുന്നിലാണ് വെള്ളക്കെട്ട്. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് വീണ്ടും ചേരുന്നു. മനീഷ്, എന്തൊക്കെയാണ് നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ?
വേണുബാലകൃഷ്ണൻ, ഈ കുട്ടനാട്ടിൽ മഴ പെയ്യുന്ന സമയത്ത് വെള്ളക്കെട്ട് ഉണ്ടാകുന്നതും വെള്ളം പൊങ്ങുന്നതൊക്കെ തന്നെ അസാധാരണമായ കാഴ്ചയല്ല, സ്വാഭാവികമായിട്ടുള്ള കാഴ്ചകളാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത, ഈ പോരുകര സ്കൂളിൻ്റെ മുൻപിൽ വെള്ളക്കെട്ട് ഇതിനു മുമ്പ് ഉണ്ടാകുമായിരുന്നെങ്കിൽ ഇത്രയും അധികം വെള്ളം ഈ റോഡിലെ ഗതാഗതത്തെ തന്നെ ബാധിക്കുന്ന തരത്തിൽ നിരവധി വീടുകളിലേക്കടക്കം വെള്ളം കയറുന്ന തരത്തിലൊന്നും വെള്ളം ഇതുവരെയും പൊങ്ങിയിട്ടില്ല എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇത് ആ റോഡിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീടാണ്. ആ വീട്ടുകാരുടെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ന് രാവിലെ മുതൽ വെള്ളം കയറി വീട്ടു സാമഗ്രികൾ, സാധനങ്ങൾക്കൊക്കെ തന്നെ വീടിനകത്തേക്ക് വരെ വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇവിടെ പുതിയ സാധനങ്ങളൊക്കെ തന്നെ വാങ്ങിച്ച് ഫ്രിഡ്ജ് അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ആ വീടിൻ്റെ അകത്ത്, അതായത് സാധാരണ കുട്ടനാട്ടിലുള്ളവരോട് പറയുക, അതായത് തോടിനടുത്തോ കായലിനടുത്തോ അല്ലെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായും വെള്ളം കയറും. ഇത് അങ്ങനൊരു പ്രദേശമല്ല. ഇവിടെ അത്യാവശ്യം പൊക്കമുള്ള അല്ലെങ്കിൽ വെള്ളം നിലവിൽ നേരത്തെയൊക്കെ തന്നെ കയറാത്ത പ്രളയ സമയത്ത് 2018 പ്രളയ സമയത്ത് മാത്രം കയറിയ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഈ രീതിയിൽ വെള്ളം കയറുന്നത്. ഇതിന് കാരണമായി ഇവിടെയുള്ളവർ പറയുന്നത് തൊട്ടടുത്തൊരു പാടശേഖരം ഉണ്ടായിരുന്നു. അവിടെയുള്ള വെള്ളം, പാടശേഖരത്തിൽ വെള്ളം നിറഞ്ഞത് റോഡിലേക്കും വീടുകളിലേക്കും കയറിയതാണ്. ഇതിന് മുൻപൊന്നും മുമ്പൊക്കെ തന്നെ കൃഷി നടത്തുന്ന സമയത്ത് യഥാ സമയം അത് വെള്ളം വറ്റിച്ച് കളയുമായിരുന്നു. ഇത്തവണ അത് വറ്റിച്ച് കളയാൻ സാധിച്ചില്ല. അങ്ങനെ ഈ പമ്പിങ് നടത്താത്തത് മൂലമാണ് ഇവിടെ വീടുകളിലേക്കടക്കം വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. കട്ടിൽ മുങ്ങിയിരിക്കുകയാണ്. കട്ടിലും TV അടക്കമുള്ള കാര്യങ്ങൾ മാറ്റണം. അവരുടെ ബെഡ്റൂമിലടക്കം വെള്ളം കയറിയിട്ടുള്ള സ്ഥിതിയുണ്ട്. കുട്ടനാട്ടിലെ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ മഴക്കാലമായ ഇതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ വന്നു കാണുന്ന കുട്ടനാട് മാത്രമല്ല, ഇതുപോലുള്ള ചില മനുഷ്യരുടെ യഥാർത്ഥ ജീവിതം കൂടിയാണ് കുട്ടനാട്ടിലുള്ളത്. ഇതിങ്ങനെ വെള്ളം കയറുന്നതുകൊണ്ട് ഇനിയിപ്പോൾ മാറാനുള്ള തീരുമാനമാണോ?
മോട്ടർ അവർ വെട്ടി താത്തോണ്ടിരിക്കുകയാണ്. വെട്ടി താത്തതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്നാ ഇപ്പം നടത്തുന്നതെന്ന് പറയാൻ പറ്റില്ല.
മോനെ, ഇത് ഒരു കൃഷി ഇല്ലാതെ കിടന്ന പാടമാ, കൃഷി ഇല്ലാതെ കിടന്ന പാടമാ.
ഒരു കൃഷിയില്ലാഞ്ഞ പാടമാണ്, രണ്ടാം കൃഷി ഇല്ലാഞ്ഞ പാടമാണ്.
അവരതങ്ങ് ഇത് ചെയ്ത് വെള്ളം പറ്റിക്കേണ്ട കാര്യം.
ഇത്രയും വെള്ളം കയറ്റേണ്ട ഒരു കാര്യവും ഇല്ല. അവർ ചുമ്മാ വെള്ളം കയറ്റി അങ്ങ് മുക്കി. ഇപ്പം മഴവെള്ളം കൂടെ ആയി കഴിഞ്ഞപ്പോൾ പുറത്ത് കിടന്ന കുളമാണ്.
വെള്ളം ഇല്ലാതെ കിടന്ന, കൃഷി ഇല്ലാതെ കിടന്ന പാടവാ. അപ്പോൾ അവരത് ആ വെള്ളം പറ്റിച്ചിടണ്ടേ? ഇതിപ്പം രണ്ട് കൃഷിയായി വെള്ളമില്ലാതായിട്ട്, ആ കൃഷി ഇല്ലാതായിട്ട്. അപ്പോൾ ആ കൃഷി നടത്തി ആ വെള്ളം പറ്റിക്കണ്ടേ? ഞങ്ങളിത് 2018 വെള്ളം കഴിഞ്ഞ് മേടിച്ച സാധനമൊക്കെയാ മോനെ ഇത് കണ്ടോ? ഇതെല്ലാം നശിച്ചു പോയില്ലേ? ഈ അലമാരിക്കകത്തിരുന്ന തുണി അതേ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. എന്തോ എടുക്കും ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ
സാധനമെല്ലാം മാറ്റാൻ പോവാണോ? അപ്പോൾ മാറ്റാൻ പോവാണോ?
ആ മാറ്റുമോ? ഇല്ല, പിന്നെ എന്തോ എടുക്കും? വെള്ളം കയറി നശിച്ചില്ലേ?
വേറെ സഹായത്തിനാരുമില്ല, നിങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ.
ആരുമില്ല. ആ മോനുണ്ടായിരുന്നു, ജോലിക്ക് പോയി.
പിന്നെ അവൻ ഇവിടെ ഇല്ല, അവൻ ചങ്ങനാശ്ശേരിയില്ല, അവൻ ജോലിക്ക് പോയിരിക്കുക.
ഇതൊരു ഒറ്റപ്പെട്ട ദൃശ്യങ്ങളല്ല. ഇനിയും നമ്മൾ കുട്ടനാട്ടിൽ പല സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ പോയാൽ ഇതുപോലെ നിരവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും.
ഇത് കണ്ടോ, ദേ കട്ടിലും മെത്ത എല്ലാം കിടക്കുന്ന കണ്ടോ മോനെ?
ഇത് നമ്മൾ റോഡ് സൈഡിലുള്ള സമയത്ത് ഒരു തൊട്ടടുത്ത വീടായതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കയറിയത്. ഇനിയും നമ്മൾ അകത്തേക്കൊക്കെ തന്നെ, അതായത് എടത്വ റൂട്ടിലൊക്കെ തന്നെ അകത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ നിരവധി വീടുകളിലേക്ക് റോഡിൽ നിന്നും പാടശേഖരത്തിൽ നിന്നൊക്കെ തന്നെ ആദ്യ ദിവസങ്ങളിൽ മഴയിൽ വെള്ളം കയറുന്നു.
അടുക്കളയൊന്ന് നോക്കിക്കേ.
അങ്ങനെ വേനൽ മഴ കഴിഞ്ഞ് കാലവർഷം എത്തുമ്പോൾ എന്താകും നാടിന്റെ സ്ഥിതി? അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, ഒപ്പം പാടശേഖര സമിതികൾ കൃത്യമായി വെള്ളം വറ്റിക്കാത്തതൊക്കെ തന്നെ ഇങ്ങനെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറി ജനജീവിതം ദുസ്സഹമാകാനുള്ള ഒരു കാരണത്തിലേക്ക്.
മനീഷ് മഹിബാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.